ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം തുടരുന്നു. ദശകം 7 ശ്ലോകം 4ഉം 5ഉം മലയാള വിവർത്തനം. വിശ്വവ്യാപിൻ, ലോകങ്ങൾക്കെല്ലാം വെളിയിൽ പ്രകാശിക്കുന്നതും ബ്രഹ്മതേജസ്സോടുകൂടിയതുമായ യാതൊരു ദിക്കിൽ മായ ഒരിക്കലും വികാരത്തെ പ്രാജിക്കുന്നില്ലയോ? ദുഃഖം, കോപം, അജ്ഞാനം, ഭയം തുടങ്ങിയ ഭാവങ്ങളും എവിടെയില്ലയോ? എവിടെ പരിപൂർണവും നിത്യവുമായ ആനന്ദം പ്രവചിച്ചുകൊണ്ടിരിക്കുന്നുവോ? ബ്രഹ്മാവിന് നേരിൽ കാണിച്ചു കൊടുക്കപ്പെട്ട വൈകുണ്ഠമെന്ന പേരോടുകൂടിയ നിൻ തിരുവടിയെ ആ സ്ഥാനം സരോത്കർഷണേ വർദ്ധിക്കുന്നു. യാതൊരിടത്തു നാല് കൈകളോടു കൂടിയവരായി ഇന്ദ്രനീല കല്ലുപോലെ ശ്യാമളവും സ്വച്ഛവുമായ ശോഭയോടു കൂടിയവരായി പലവിധത്തിലുള്ള ആഭരണങ്ങളാൽ പ്രകാശിക്കപ്പെട്ട ദിഗ്ഭാഗങ്ങളോടു കൂടിയവരായി കാന്തി തേടുന്ന വിമാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചവരായി ഭക്തി നിമിത്തം ആ വിധത്തിലുള്ള ഉത്തമ സ്ഥാനത്തെ പ്രാപിച്ചവരും ദിവ്യന്മാരുമായിരിക്കുന്ന ജനങ്ങൾ പ്രകോപിക്കുന്നുവോ? സർവകൽമഷങ്ങളും നശിക്കപ്പെട്ട വൈകുണ്ഠമെന്ന അങ്ങയുടെ സ്ഥാനം വിജയിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.